Hi, I am Dr Juhi Das, Doctor Diet. Dry fruits വിഭാഗത്തിൽപ്പെടുന്ന ഏറ്റവും നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള ഒന്നാണ് അത്തിപ്പഴം, ഫിഗ്. പലരും ഇതിൻ്റെ റേറ്റ് കൂടുതലായതുകൊണ്ട് വാങ്ങാൻ മടിക്കുന്നത് കണ്ടിട്ടുണ്ട്. എന്നാൽ ഒട്ടനവധി ആരോഗ്യ ഗുണങ്ങളുണ്ട് അത്തിപ്പഴത്തിന്. ഇന്നത്തെ വീഡിയോയിലൂടെ അത്തിപ്പഴത്തിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണ്, നമ്മുടെ ശരീരത്തിൽ അതെങ്ങനെ അത് ക്രിയേറ്റ് ചെയ്യുന്നു എന്ന് നമുക്ക് ഡിസ്കസ് ചെയ്യാം. സീസണൽ ഫ്രൂട്ട്സിൽ വരുന്ന ഒന്നാണ് അത്തിപ്പഴം. അതൊരിക്കലും ആ ഒരു റോ ഫോമിൽ കഴിക്കരുത്, ഒരു ഡ്രൈഡ് ഫോമിലായിരിക്കും നമ്മൾ യൂഷ്വലി കൺസ്യൂം ചെയ്യാറ്. ഇതിൻ്റെ ആരോഗ്യ ഗുണങ്ങൾ എന്ന് പറയുമ്പം ധാരാളം ഫൈബേഴ്സ് അടങ്ങിയിട്ടുണ്ട്, മൈക്രോ ന്യൂട്രിയൻസ് ഉണ്ട്, especially calcium, magnesium, potassium, iron, ഇത്തരം മൈക്രോ ന്യൂട്രിയൻസും ഇതിലടങ്ങിയിട്ടുണ്ട്. അപ്പം ഈ മഗ്നീഷ്യം, അയൺ ഇത്തരം എലമെൻറ്റ്സ് ഉള്ളത് കൊണ്ട് തന്നെ അത് നമ്മളെ ബ്ലഡ് വെസൽസ് അല്ലെങ്കിൽ രക്തത്തിൻ്റെ ആ ഒരു ഇൻറ്റൻസിറ്റി അല്ലെങ്കിൽ ബ്ലഡ് ഫ്ലോ മെയിൻറ്റെയിൻ ചെയ്യാൻ സഹായിക്കുന്നതാണ്. ഇപ്പോൾ കുട്ടികൾക്കൊക്കെ അനീമിയയുടെ പ്രശ്നങ്ങൾ വളരെ സാധാരണയായിട്ടുണ്ട്. അതായത് രക്തക്കുറവിൻ്റെ പ്രശ്നങ്ങൾ കണ്ടുവന്നിട്ടുണ്ട്. ഹിമോഗ്ലോബിൻ ഒരു 10 ബിലോ അല്ലെങ്കിൽ ഒരു 6 ബിലോ ഒക്കെ ആയി കഴിഞ്ഞാൽ കുട്ടികൾ ടോട്ടലി വീക്കാവുന്നു, ബോഡി തന്നെ ആകെ ടയേർഡ് ഫീലിങ്ങിലോട്ട് പോകുന്നു. അപ്പോൾ ആ ഒരു അനീമിയയുടെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് റെഡ്യൂസ് ചെയ്യാനും അല്ലെങ്കിൽ ആ ഒരു ഇംബാലൻസിനെ നമുക്ക് പെട്ടെന്ന് കറക്റ്റ് ചെയ്യാൻ സഹായിക്കുന്നതാണ് അത്തിപ്പഴം എന്ന് പറയുന്നത്. കുട്ടികൾക്ക് അത് ജസ്റ്റ് ഒരു ഒന്നോ രണ്ടെണ്ണോ വെച്ചിട്ട് ജസ്റ്റ് പാലിൽ മിക്സ് ചെയ്തിട്ട് അല്ലെങ്കിൽ പാലിലിട്ട് കുതിർത്തതിന് ശേഷം അങ്ങനെ കഴിക്കാവുന്നതാണ്. അല്ലെങ്കിൽ ജസ്റ്റ് അതൊന്നൊരു പേസ്റ്റ് ആക്കിയിട്ട് പാലിൽ മിക്സ് ചെയ്തിട്ട് കുട്ടികൾക്ക് കഴിക്കാവുന്നതാണ്. അങ്ങനെ കൊടുക്കുമ്പം തന്നെ ഓട്ടോമാറ്റിക്കലി ആ ഒരു ബ്ലഡ് ഫ്ലോ അല്ലെങ്കിൽ HBൻ്റെ ആ ഒരു വേരിയേഷൻസ് നമുക്ക് കറക്റ്റ് ചെയ്യാൻ സഹായിക്കുന്നതാണ്. അതേപോലെ ഞാൻ പറഞ്ഞു ഇതിൻ്റെ അകത്ത് പൊട്ടാസ്യം അടങ്ങിയിട്ടുണ്ട്. പൊട്ടാസ്യം ഉള്ളത് കൊണ്ട് തന്നെ നമ്മുടെ ഹൃദയത്തിൻ്റെ ആരോഗ്യം മെച്ചപ്പെടുത്താൻ സഹായിക്കുന്നതാണ്. എന്തെങ്കിലും വാൾവുലാർ ബ്ലോക്ക് ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ എന്തെങ്കിലും വാസ്കുലർ ഡിസീസ് ഒക്കെ ഉണ്ടെങ്കിൽ അത് കറക്റ്റ് ചെയ്യാൻ സഹായിക്കുന്നതാണ്. ഇനി ഈ ഒരു ഒബേസിറ്റി അല്ലെങ്കിൽ അമിതവണ്ണത്തിൻ്റെ പ്രശ്നങ്ങൾ പലരെയും ഇന്ന് അലട്ടുന്നുണ്ട്. ഈവൻ ചെറിയ കുട്ടികൾ മുതൽ മുതിർന്ന ആളുകളിൽ വരെ ഈ ഒരു ഒബേസിറ്റീൻ്റെ പ്രശ്നങ്ങൾ അലട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഡെയിലി ഒരു 4 ഫിഗ് വെച്ചിട്ട് നിങ്ങൾ ഡെയിലി വെറും വയറ്റിൽ കഴിക്കുകയാണെങ്കിൽ വെയിറ്റ് നല്ല രീതിയിൽ വേരിയേഷൻസ് കാണിക്കും, ഫാറ്റ് മെറ്റബോളിസം ഈസി ആക്കുകയും നമുക്കൊരു ഫ്രഷ് അല്ലെങ്കിൽ ഒരു എനർജി ഫീലിംഗ് തരുന്നതാണ്. ഇതൊരു നാച്ചുറൽ ലാക്സേറ്റീവ് ആണ്. ലാക്സേറ്റീവ് പറയുന്നത് എന്താണ്? നമ്മുടെ ബബൽ മൂവ്മെൻറ്റ്സിനെ സ്മൂത്ത് ആക്കാൻ സഹായിക്കുന്നു, അല്ലെങ്കിൽ നമ്മുടെ മലം കുറച്ചൊന്ന് സോഫ്റ്റ് ആയിട്ടോ അല്ലെങ്കിൽ സ്മൂത്ത് ആയിട്ട് പോകാൻ സഹായിക്കുന്നതാണ്. അതായത് എസ്പെഷ്യലി മലബന്ധത്തിൻ്റെ പ്രശ്നങ്ങളോ അല്ലെങ്കിൽ കോൺസ്റ്റിപ്പേഷൻ്റെ ഇഷ്യൂസ് ഉള്ള ആളുകൾക്ക് ഇതൊരു ഡെയിലി ഒരു ഒന്നോ രണ്ടെണ്ണോ വെച്ച് കഴിക്കുകയാണെങ്കിൽ ഗട്ട് ഫ്ലോറ ഈസിയാക്കാൻ സഹായിക്കുന്നതാണ്. ഗ്യാസ് ട്രബിളിൻ്റെ ഇഷ്യൂസും കറക്റ്റ് ചെയ്യാൻ സഹായിക്കുന്നതാണ്. പ്രഗ്നൻറ്റ് ലേഡീസിന് ഈ ഒരു അത്തിപ്പഴം കഴിക്കുന്നത് ഏറ്റവും നല്ലതാണ്. കാരണം അവരുടെ ആ ഒരു HBൻ്റെ വേരിയേഷൻസ് ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ കുട്ടികൾക്ക് എന്തെങ്കിലും ഗ്രോത്ത് ആൻഡ് ഡെവലപ്മെൻറ്റിൻ്റെ ഇഷ്യൂസ് ഉണ്ടെങ്കിൽ അത് കറക്റ്റ് ചെയ്യാൻ സഹായിക്കുന്നതാണ്. അപ്പം പ്രഗ്നൻറ്റ് ലേഡീസ് ഡെയിലി ഒരു 3 to 4 fig വെച്ച് കഴിക്കുകയാണെങ്കിൽ ഈ ഒരു ഇംബാലൻസ് ഈസി ആയിട്ട് നമുക്ക് കറക്റ്റ് ചെയ്യാൻ സഹായിക്കുന്നതാണ്. റെക്കറൻ്റ് ആയിട്ട് വന്നുകൊണ്ടിരിക്കുന്ന റെസ്പിറേറ്ററി ഇൻഫെക്ഷൻസ്, അതായത് especially upper respiratory infections, COPDയിൽ വരുന്ന ബ്രോങ്കൈറ്റിസ്, ബ്രോങ്കിയൽ ആസ്തമ, എംഫൈസിമ, ഇത്തരം റെസ്പിറേറ്ററി കംപ്ലയിൻസിനെ റെഡ്യൂസ് ചെയ്യാൻ സഹായിക്കുന്നതാണ്. അതായത് ആ ഒരു റെസ്പിറേറ്ററി പാത്വേ അല്ലെങ്കിൽ ആ ഒരു എയർ പാസേജസ് അല്ലെങ്കിൽ എയർ പാസ് ചെയ്ത് പോകുന്ന ആ ഒരു കനാലിൻ്റെ ആ ഒരു ഇലാസ്റ്റിസിറ്റി മെയിൻറ്റെയിൻ ചെയ്യാൻ സഹായിക്കുന്നതാണ്. അതായത് നമുക്കറിയാം നമ്മുടെ ലങ്സിൻ്റെ അകത്ത് ചെറിയ മുന്തിരിക്കൊലകൾ പോലത്തെ ബ്രോങ്കിയോൾസ് പ്രസൻ്റ് ആണ്. ഈ ബ്രോങ്കിയോൾസിൽ നിന്നാണ് ഓക്സിജൻസും അതേപോലെ തന്നെ കാർബൺ ഡയോക്സൈഡ് ആ ഒരു ഡിഫ്യൂഷൻസ് നടക്കുന്നത്. അപ്പോൾ അതിൻ്റെ ആ ഒരു ഇലാസ്റ്റിസിറ്റി അല്ലെങ്കിൽ അതിൻ്റെ സ്ട്രക്ചർ മെയിൻറ്റെയിൻ ചെയ്യാൻ സഹായിക്കുന്നതാണ് ഈ ഒരു അത്തിപ്പഴത്തിൻ്റെ മെയിൻ ഫങ്ഷൻസ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഡോക്ടർ ഡയറ്റിൽ ഒരു ഡോക്ടർ നിർദ്ദേശപ്രകാരം ഒരു ഡയറ്റീഷ്യൻ്റെ സഹായത്തോടു കൂടി തന്നെ കുറച്ച് മാസങ്ങൾ കൊണ്ട് തന്നെ നിങ്ങൾക്ക് 4 to 12 kg കുറയ്ക്കാൻ പറ്റുന്നതാണ്. ഇതിന് കൃത്യമായിട്ടുള്ള ഗൈഡൻസ് നിങ്ങൾക്ക് ഡയറ്റീഷ്യൻ പറഞ്ഞു തരുന്നതാണ്. അതായത് എന്തൊക്കെ ഫുഡ് കഴിക്കണം, അവോയ്ഡ് ചെയ്യേണ്ട ഫുഡ് ഐറ്റംസ് എന്തൊക്കെയാണെന്ന് ഡേ നൈറ്റ് നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള ഗൈഡൻസ് തരുന്നതാണ്. ഈ ഒരു ഡോക്ടർ ഡയറ്റിൽ ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. അതേപോലെ ഇതിൻ്റെ അകത്ത് അയൺ കണ്ടന്റ് ഉള്ളത് കൊണ്ട് തന്നെ കുട്ടികളിൽ ഉണ്ടാവുന്ന അനീമിയ ഓൾറെഡി ഞാൻ പറഞ്ഞു കറക്റ്റ് ചെയ്യാൻ സഹായിക്കുന്നതാണ്. അതേപോലെ സ്ത്രീകൾക്ക് എസ്പെഷ്യലി മെനോപോസ് അറ്റൈൻ ചെയ്തിട്ടുള്ള ആർത്തവ വിരാമം എത്തിയ സ്ത്രീകൾക്ക് പല രീതിയിലുള്ള ഡെഫിഷ്യൻസീസ് വരാം. കാൽഷ്യം, മഗ്നീഷ്യം, വിറ്റമിൻ ഡി ഇത്തരം ഡെഫിഷ്യൻസീസ് ഒക്കെ വരാം. അതായത് അവരുടെ ബോഡിയിൽ ഈസ്ട്രജൻസിൽ ഇംബാലൻസ് വരും, ഈസ്ട്രജൻ ഡെഫിഷ്യൻ്റ് ആയിരിക്കും. നമുക്കറിയാം ഈ സ്ത്രീകളിലെ ഈ ഒരു ഈസ്ട്രജൻ്റെ പ്രസൻസ് ഉള്ളത് കൊണ്ടാണ് അവർക്ക് ഇത്തരം ഇൻഫെക്ഷൻസ് അല്ലെങ്കിൽ ബോൺ കംപ്ലയിൻസും അല്ലെങ്കിൽ എന്തെങ്കിലും അസുഖങ്ങളൊക്കെ വരുന്നത് പ്രിവെൻറ്റ് ചെയ്യുന്നതാണ് ഈ ഒരു ഈസ്ട്രജൻ ഹോർമോൺസിൻ്റെ മെയിൻ ഫങ്ഷൻസ് എന്ന് പറയുന്നത്. എന്നാൽ മെനോപോസ് അറ്റൈൻ ചെയ്തിട്ടുള്ള സ്ത്രീകൾക്ക് ഈ ഒരു ഈസ്ട്രജൻ ഡെഫിഷ്യൻ്റ് ആയിരിക്കും. അത് ഡെഫിഷ്യൻ്റ് ആകുമ്പോഴാണ് അവർക്ക് ഇത്തരം കംപ്ലയിൻസ് സ്റ്റാർട്ടപ്പ് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു ഡെഫിഷ്യൻസി അല്ലെങ്കിൽ ആ ഒരു ഈസ്ട്രജൻ ഹോർമോൺസിൻ്റെ അതേ ഫങ്ഷൻസ് കറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ആ ഫങ്ഷൻസ് അതേപോലെ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഡെയിലി ഫിഗ് കഴിച്ചാൽ മതി. അതേപോലെ തന്നെ ഈ ഒരു പുരുഷന്മാരിൽ എന്തെങ്കിലും സ്പേം മോട്ടിലിറ്റി അല്ലെങ്കിൽ സ്പേം കൗണ്ട് കുറവുള്ള കംപ്ലയിൻസ് ഒക്കെ ഉണ്ടെങ്കിലും അതിനെ ഇൻക്രീസ് ചെയ്യാൻ സഹായിക്കുന്നതാണ്. അതേപോലെ തന്നെ ഉദ്ധാരണത്തിൻ്റെ കുറവുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ പ്രിമച്വർ ഇജാക്കുലേഷൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിലും അത് ബാലൻസ് ചെയ്യാൻ സഹായിക്കുന്നതാണ്. ഈവൻ ഫെർട്ടിലിറ്റിക്കും ഇത് നല്ല രീതിയിൽ യൂസ്ഫുൾ ആണ്. അതായത് ഇൻഫെർട്ടിലിറ്റി കംപ്ലയിൻസ് ഒക്കെ ഉണ്ടെങ്കിലും അതിനെ കറക്റ്റ് ചെയ്യാൻ സഹായിക്കുന്നതാണ്. ഈവൻ മെയിൽസിലായാലും ഫീമെയിൽസിലായാലും ഇത്തരം ഇൻഫെർട്ടിലിറ്റി കംപ്ലയിൻസിനെയും ഇത് ഈസി ആയിട്ട് ബൂസ്റ്റപ്പ് ചെയ്യാൻ സഹായിക്കുന്നതാണ്. സ്കിന്നിലുണ്ടാവുന്ന റാഷസ്, കംപ്ലയിൻസ് അല്ലെങ്കിൽ സ്കിന്നിൻ്റെ ആ ഒരു ടെക്സ്ചർ മെയിൻറ്റെയിൻ ചെയ്യാനും സ്കിന്നിലുണ്ടാവുന്ന ഡ്രൈനെസ്സിനെ കുറയ്ക്കാനും ഇത് വളരെയധികം യൂസ്ഫുൾ ആയിട്ടുള്ള ഒന്ന് തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഡെയിലി ഇത്തരം ഡ്രൈ ഫ്രൂട്ട്സ് കഴിക്കുന്നത് യാതൊരു പ്രശ്നങ്ങളൊന്നും ക്രിയേറ്റ് ചെയ്യില്ല. പക്ഷേ ഈ ഒരു പ്രമേഹ രോഗികൾ അല്ലെങ്കിൽ ഷുഗർ പേഷ്യൻസ് ഈ ഒരു അത്തിപ്പഴം കഴിക്കുന്നത് കഴിവതും അവോയ്ഡ് ചെയ്യുന്നതാണ്. കാരണം ഗ്ലൈസിമിക് ഇൻഡെക്സ് പെട്ടെന്ന് ഷൂട്ടാവുകയും അല്ലെങ്കിൽ ഗ്ലൈസിമിക് ഇൻഡെക്സ് കൂടുകയും ഓട്ടോമാറ്റിക്കലി ഷുഗർ മോളിക്യൂൾസ് നമ്മളെ ബ്ലഡിൽ ഡിസോൾവ് ആവുകയും അതുമൂലം നിങ്ങൾക്ക് ഷുഗറിൻ്റെ ആ ഒരു ലെവൽ ഈസി പെട്ടെന്ന് തന്നെ കൂടുന്നതാണ്. സോ ഡയബറ്റിക് രോഗികളാണെങ്കിൽ അവർ ഈ ഒരു അത്തിപ്പഴം കഴിക്കുന്നത് കഴിവതും അവോയ്ഡ് ചെയ്യുക. പകരം നിങ്ങൾക്ക് മറ്റുള്ള നട്ട്സോ അല്ലെങ്കിൽ എന്തെങ്കിലും സീഡ്സോ നിങ്ങളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താവുന്നതാണ്. അതേപോലെ നിങ്ങളുടെ വെയിറ്റിനെ പെട്ടെന്ന് തന്നെ ബേൺ ഔട്ട് ചെയ്യാൻ സഹായിക്കുന്നതാണ്. അതായത് ഫാറ്റ് മെറ്റബോളിസം ഈസി ആക്കാൻ സഹായിക്കുന്നതാണ്. ബോഡിയിൽ ഉണ്ടാവുന്ന എക്സസ് ആയിട്ടുള്ള കലോറീസിനെ പെട്ടെന്ന് ബേൺ ഔട്ട് ചെയ്യാൻ സഹായിക്കുന്നതാണ്. അപ്പം ഇത്തരം ആരോഗ്യ ഗുണങ്ങളുള്ള ഈ ഒരു ഡ്രൈ ഫ്രൂട്ട്സിലെ ഫിഗ് നിങ്ങൾക്ക് ഡെയിലി കഴിക്കാവുന്നതാണ്. ഡെയിലി കഴിച്ചാൽ നമ്മൾ ഈ ഒരു ഇംബാലൻസ് നമുക്ക് പെട്ടെന്ന് തന്നെ കറക്റ്റ് ചെയ്യാവുന്നതാണ്. കുട്ടികൾക്കൊക്കെ കുഞ്ഞു തൊട്ടേ ഈ ഒരു ഡ്രൈ ഫ്രൂട്ട്സ് കൊടുക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ ഈ ഒരു ഫിഗ് കൊടുക്കുകയാണെങ്കിൽ അവർക്ക് ഇത്തരം ഇംബാലൻസ് അല്ലെങ്കിൽ അനീമിയ അല്ലെങ്കിൽ ഹീമോഗ്ലോബിൻ്റെ കംപ്ലയിൻസ് ഒക്കെ ഉണ്ടെങ്കിൽ അത് നമുക്ക് ഈസി ആയിട്ട് റെഡ്യൂസ് ചെയ്യാൻ സഹായിക്കുന്നതാണ്. വെയിറ്റ് ലോസ് ആഗ്രഹിക്കുന്നവർക്ക്, അതായത് അല്ലെങ്കിൽ ഈ ഒരു ബെല്ലി ഫാറ്റിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉള്ള ആളുകൾക്കാണെങ്കിൽ ഈ ഒരു ഫിഗ് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒന്ന് തന്നെയാണ്. ഡെയിലി ഒരു 4 ഫിഗ് വെച്ച് കഴിക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ കലോറീസ് ബേൺ ഔട്ട് ആവുകയും നമുക്കൊരു ഫ്രഷ് ഫീലിംഗ് അല്ലെങ്കിൽ ആ ഒരു വീക്ക്നെസ് നമുക്ക് റെഡ്യൂസ് ചെയ്യാൻ സഹായിക്കുന്നതാണ്. സോ ഡയറ്റ് എടുക്കുന്ന സമയത്ത് നിങ്ങൾക്കൊരു ഫിഗ് ഡെയിലി കഴിക്കുന്നതുകൊണ്ട് യാതൊരു പ്രശ്നങ്ങളൊന്നും തന്നെയില്ല. ഇനി ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നല്ലൊരു ഹെൽത്ത് ടോപ്പിക്കുമായി വീണ്ടും കാണാം. Thank you.